ഹലോ എവ്രി വൺ, ഇന്ന് ഹസ്ബൻഡിനെ കൂട്ടിയിട്ടൊന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ആദ്യം തന്നെ മൂപ്പർക്കൊരു ചെരുപ്പ് നോക്കണം. അങ്ങനെ ഇങ്ങനെയൊന്നും ഒന്നും പിടിക്കില്ല. അപ്പോൾ ഒന്ന് നോക്കി സെലക്ട് ചെയ്തിട്ട് അതങ്ങ് എടുത്ത് ബില്ലൊക്കെ ചെയ്തിട്ട് അവിടെ നിന്ന് പോന്നു. പിന്നെ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. കാരണം കുറച്ച് ലേറ്റായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. ഫുഡൊക്കെ കഴിച്ച് നേരെ എൻ്റെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമായിരുന്നു. ഉപ്പ ബർത്ത്ഡേക്ക് എനിക്കൊരു ഗിഫ്റ്റ് തന്നതായിരുന്നു. അപ്പോൾ അത് ചേഞ്ച് ചെയ്തു. പിന്നെ മോളായിട്ട് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിലല്ല, ബ്ലഡ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോരുത്തർ ഇഞ്ചക്ഷൻ വെക്കണായിട്ട് ഇവിടെ ഭയങ്കര കരച്ചിലാണ്.
അയ്യോ, കരയില്ലടാ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
ഏതായാലും മൂന്നാല് സിസ്റ്റേഴ്സ് കൂടി പരിപാടി അങ്ങ് കഴിച്ചു. പിന്നെ ഈ ഇരുത്തായിരുന്നു അവള്.
യഹയോ സമാത്തും ബുറാക്കിലേറി.
അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവിൽ മിൽക്ക് വേണമെന്ന് വാശിയായി. അപ്പോൾ അതൊന്ന് വാങ്ങിക്കൊടുത്തു. പിന്നെ ഞങ്ങൾ പെപ്സും ചായയും സാൻഡ്വിച്ചൊക്കെ കഴിച്ചു. ഏതായാലും നമ്മൾ എന്തുണ്ടാവരുതെന്ന് വിചാരിച്ചു. അത് പോസിറ്റീവ് ആയിരുന്നു, മഞ്ഞപ്പിത്തം.